ഫെബ്രുവരി മാസത്തെ മലയാളം സിനിമയുടെ ബജറ്റും തിയേറ്റർ കളക്ഷനും പുറത്തുവിട്ട് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഓരോ സിനിമയുടേതും ബജറ്റും കളക്ഷൻ തുകയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസത്തെ മലയാളം സിനിമയുടെ നിർമ്മാണ ചെലവ് 75 കോടിയിൽ അധികമാണ്. എന്നാൽ തിയേറ്ററിൽ നിന്ന് ആകെ തിരികെ ലഭിച്ചത് 23 കോടി 55 ലക്ഷം മാത്രമാണെന്ന് അസോസിയേഷൻ പറയുന്നു. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ 16 സിനിമകളുടെ കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ 1.60 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ലവ് ഡെയിൽ എന്ന ചിത്രത്തിന് 10,000 രൂപ മാത്രമാണ് തിയേറ്ററിൽ നിന്ന് തിരികെ ലഭിച്ചത്. കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ബജറ്റ് 13 കോടിയാണെന്നും എന്നാൽ സിനിമ കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് 11 കോടിയാണെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കണക്കിൽ പറയുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.